Hello friends, Pavithram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു സീനാണ് കേട്ടോ, കാണാൻ നല്ല രസമുള്ളൊരു സീന്. നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. അങ്ങനെ ഒരു ദിവസം കറണ്ട് ചാർജ് അടയ്ക്കാൻ വിശ്വത്തിൻ്റെ കയ്യിൽ പൈസ കൊടുത്തു വിടുകയാണ് കേട്ടോ സുധാകരൻ മാഷ്. അപ്പോൾ വിശ്വ ആണെങ്കിൽ ആ പണമായിട്ട് കറണ്ട് ചാർജ് അടയ്ക്കാനായിട്ട് പോകുന്നുണ്ട്. ഇന്ന് അടച്ചില്ലെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് തന്നെ ഡിസ്കണക്ട് ചെയ്യും, അതുകൊണ്ട് പോയി അടയ്ക്കണമെന്ന് പറയാം. ഫ്യൂസ് ഊരുന്നതിന് മുമ്പ് മറക്കാതെ നീ അടച്ചേക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സുധാകരൻ മാഷ് വിശ്വത്തിൻ്റെ കയ്യിൽ കൊടുക്കുന്നത്. വിശ്വത്തിൻ്റെ പതിവ് സ്വഭാവം വെച്ച് അങ്ങ് പോവാണ്. പോകുന്ന വഴിക്കാണ് വിശ്വത്തിൻ്റെ ഒരു കൂട്ടുകാരനെ കാണുന്നത്. അയാൾ വിശ്വത്തിനെ കാണുമ്പം അയ്യോ എടാ നിക്കടാ നിക്കടാ എന്ന് പറഞ്ഞ് പുറകെ ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് അയാൾ സ്വയം പറയുന്നുണ്ട് കേട്ടോ, ദേ ഇവൻ എനിക്ക് കുറച്ച് പണം തരാനുണ്ടല്ലോ, ആ പണം മേടിക്കണ ഇവനോട്, എത്ര നാളായി ഇവൻ പണം തന്നിട്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഓടിച്ചിട്ട് അയാൾ പിടിക്കുകയാണ് വിശ്വത്തിനെ. എന്നിട്ട് പറയാണ്, എടാ നീ എനിക്ക് 3000 രൂപ തരാനില്ലേ, അതിങ്ങോട്ട് തന്നേ എന്ന് പറയുമ്പം വിശ്വ പറയാണ്, അയ്യോ എൻ്റെ ഈ പൈസയൊന്നുമില്ല. നിൻ്റെ ഈ പൈസയില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല, ഇതിപ്പോൾ എത്ര നാളായെന്നറിയാവോ ഞാൻ ഈ പണത്തിനായിട്ട് കാത്തിരിക്കുന്നു, അതൊക്കെ തന്നതുമില്ല, പിന്നെ ഇനി നിൻ്റെ ഈ പണം ഇല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, അത് എടാ എനിക്ക് ജോലിയൊന്നും ആയില്ലടാ അതുകൊണ്ടാണ്. അപ്പോൾ അയാൾ പറയാണ്, അങ്ങനെ ജോലിയൊന്നും ആയില്ലെന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ, എനിക്കും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, നിനക്ക് ജോലിയാവാത്ത എൻ്റെ കുഴപ്പമാണോ വിശ്വം എന്ന് പറയാണ്. എന്നിട്ട് വിശ്വത്തിൻ്റെ പോക്കറ്റിൽ കൈയിടുകയാണ് അയാൾ. പോക്കറ്റിൽ കൈയിട്ട് കഴിയുമ്പം 1500 രൂപ കറണ്ട് ചാർജ് അടയ്ക്കാൻ കൊടുത്തിരിക്കുന്നത് കയ്യിലുണ്ട് കേട്ടോ. അതെടുക്കുകയാണ് അയാൾ. എന്നിട്ട് പറയുന്ന, ആഹാ ഇതാണോ നിൻ്റെ കയ്യിൽ പണം ഇല്ലെന്ന് പറഞ്ഞത്, ഇത്രയും പണം ഇപ്പം നിൻ്റെ കയ്യിലുണ്ടല്ലോ, ഇത് ഞാൻ അങ്ങ് എടുത്തോളാം, 1500 രൂപ, ഇനി 1500 രൂപയും കൂടെ അല്ലേ ഉള്ളൂ, അത് നീ പിന്നെ കിട്ടുമ്പോൾ എനിക്ക് തന്നാൽ മതി, ജോലി കിട്ടുമ്പോഴോ അതിനു മുമ്പോ ഞാൻ നിന്നെ വിളിച്ചോളാം കേട്ടോ. അപ്പോൾ വിശ്വം പറയണ, എടാ അത് കറണ്ട് ചാർജ് അടയ്ക്കാനുള്ള പൈസയാ, എടാ അതിങ്ങ് താടാ എന്ന് പറയുക. പക്ഷെ അയാൾ അതും കൊണ്ടങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ വിശ്വത്തിന് അന്ന് കറണ്ട് ചാർജ് അടയ്ക്കാൻ പറ്റുന്നില്ല. അങ്ങനെ സുധാകരൻ മാഷിൻ്റെ വീട്ടിലെ ഫ്യൂസ് ഊരേണ്ട ദിവസമായി. വൈകുന്നേരം ആവുമ്പം എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേദ മാത്രം മാറിയിരിക്കുകയാണ് കേട്ടോ. ഈ സമയം കമല എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ് സുധാകരൻ മാഷിന്. ആ സമയത്താണ് കറണ്ട് പോകുന്നത്. കറണ്ട് പോയി കഴിയുമ്പോഴേക്കും കമല പറയുന്നുണ്ട്, അയ്യോ കറണ്ട് പോയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്താ ഈ സമയത്തൊരു കറണ്ട് പോക്ക് എന്ന്. അപ്പോഴേക്കും ഉടനെ സുധാകരൻ മാഷിനൊരു സംശയം തോന്നുകയാണ്. സുധാകരൻ മാഷ് വിളിച്ച് ചോദിക്കുന്നുണ്ട് വിശ്വത്തിനോട്, എടാ നീ കറണ്ട് ചാർജ് അടച്ചായിരുന്നോ, ഇന്ന് ലാസ്റ്റ് ഡേറ്റ് അല്ലേ, അപ്പം ഇനി അതിൻ്റെ ഫ്യൂസ് ഊരിയത് പോലെ ആയിരിക്കുമോ? അപ്പോൾ വിശ്വം പറയാണ്, ഏയ് ഞാൻ അടച്ചായിരുന്നച്ചാ. ഓ നീ അടച്ചല്ലോ, അപ്പോൾ അതായിരിക്കില്ല. അപ്പോഴേക്കും തന്നെ ശ്രീജയ്ക്ക് സംശയം തോന്നുകയാണ് കേട്ടോ, ഇത് അടയ്ക്കാത്തതാണോ വിശ്വം എന്നുള്ള രീതിയിൽ ശ്രീജയ്ക്കൊരു പേടിയൊക്കെ തോന്നുകയാണ്. ആ സമയത്ത് വേദ മെഴുകുതിരിയൊക്കെ കത്തിച്ചു വെക്കുന്നുണ്ട്. വേദ എണീറ്റ് പോയിട്ട് എല്ലായിടത്തും മെഴുകുതിരിയൊക്കെ കത്തിച്ചു വെക്കുകയാണ് ഭക്ഷണം കഴിക്കുന്നവരുടെ മുമ്പിലൊക്കെ. അപ്പോൾ ഇത് കാണുമ്പം വിക്രത്തിന് സന്തോഷമാവുകയാണ് കേട്ടോ. വേദയുടെ കെയറിങ് ഒക്കെ കാണുമ്പം വിക്രം പറയുന്നുണ്ട്, ഇതുവരെ കറണ്ട് വന്നില്ലല്ലോ, എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് കയറി പോവുകയാണ്, വിക്രത്തിൻ്റെ റൂമിലേക്ക് കയറി പോവുകയാണ് കേട്ടോ. അതേസമയം വേദയും അവിടെയുണ്ട്.
അത് കഴിഞ്ഞ് റൂമിൽ ചെല്ലുമ്പം വിശ്വത്തിനോട് ശ്രീജ ചോദിക്കുകയാണ്, വിശ്വേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം. എന്താ ശ്രീജെ? വിശ്വേട്ടൻ കറണ്ട് ചാർജ് അടച്ചിരുന്നോ? അപ്പോൾ വിശ്വം പറയണ, എൻ്റെ ശ്രീജെ അങ്ങനെ ഒരു അബദ്ധം പറ്റി. എൻ്റെ കൂട്ടുകാരൻ അവനോട് ഞാനൊരു 3000 രൂപ നേരത്തെ വാങ്ങിയതാ. അവൻ എൻ്റെ കയ്യിൽ നിന്ന് ആ പണം വാങ്ങിക്കൊണ്ട് പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അതുകൊണ്ട് കറണ്ട് ചാർജ് അടച്ചില്ല. അച്ഛൻ ചോദിച്ചപ്പം ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അപ്പം ഉടനെ ശ്രീജ പറയാണ്, എൻ്റെ ഒരു തലവിധി, ഇത്രയൊക്കെയായി നിങ്ങൾ ഒരു പണിയും ചെയ്യാതെ അച്ഛൻ്റെ പെൻഷൻ വാങ്ങിച്ച ഇവിടെ കഴിയുന്നത്. അങ്ങനെയുള്ള നിങ്ങൾ അച്ഛൻ പാവം കറണ്ട് ചാർജ് അടയ്ക്കാൻ തന്ന പണം കൂടി കൊണ്ടുപോയി കൊടുത്തെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ടല്ലേ ഫ്യൂസ് ഊരിയത്. ഇനിയിപ്പം ഇന്ന് കറണ്ട് വരില്ല, നാളെ വരുവുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങനെ എല്ലാവരും കിടക്കാൻ പോവാണ് കേട്ടോ. കിടക്കാൻ പോകുമ്പം ഭയങ്കര ചൂടല്ലേ, കറണ്ട് പോയത് ഫ്യൂസ് ഊരിയത് കൊണ്ടാണെന്ന് സുധാകരൻ മാഷും അറിയാണ്. അപ്പോൾ സുധാകരൻ മാഷ് കമലയോട് പറയുന്നുണ്ട്, എൻ്റെ മക്കളെയൊക്കെ ഞാൻ വളർത്തി ഇത്രയൊക്കെ ആക്കി, എല്ലാവരെയും ഞാൻ വിശ്വസിച്ചു, എന്നിട്ടും മക്കളൊക്കെ വിശ്വാസവഞ്ചനയാണല്ലോ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതേസമയം ഫുള്ള് ചൂടാണ്. നല്ല ചൂടെടുക്കുന്നതുകൊണ്ട് തന്നെ ഫാനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ജനലെല്ലാം തുറന്നിട്ടിരിക്കുകയാണ്. ജനലെല്ലാം തുറന്നിട്ടാണ് കേട്ടോ എല്ലാവരും കിടക്കുന്നത്. അങ്ങനെ സുധാകരൻ മാഷും കമലയും കൂടെ ജനലൊക്കെ തുറന്നിട്ട് കിടക്കുന്നുണ്ട്. ഭയങ്കര ചൂടാണ്, എങ്ങനെ നേരം വെളുപ്പിക്കുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെയാണ് എല്ലാവരും. അതേസമയം വേദയാണെങ്കിൽ കിടക്കുന്ന ഹോളിലാണല്ലോ. അതുകൊണ്ട് തന്നെ വേദ ജനലെല്ലാം റൂമിൻ്റെയും ഹോളിൻ്റെയും എല്ലാം തുറന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ വേദയ്ക്കൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ, ഒറ്റയ്ക്ക് ഹോളിലിങ്ങനെ കിടക്കാനായിട്ട് ജനലൊക്കെ തുറന്നിട്ടിട്ട്. വിക്രമാണെങ്കിൽ ആകപ്പാടെ ആവി എടുക്കുന്നെന്ന് പറഞ്ഞിട്ട് റൂമിൽ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഇതെന്തൊരു ചൂടാണോ, എങ്ങനെയൊന്ന് കിടക്കുമോ എന്നൊക്കെ പറയുന്നുണ്ട് വിക്രം. അങ്ങനെ വിക്രവും വിക്രത്തിൻ്റെ റൂമിൽ ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ വിക്രം കിടന്നു കഴിയുമ്പോഴേക്കും ഒരനക്കം കാണുകയാണ്. ഒരനക്കം കേൾക്കുമ്പോൾ നോക്കുമ്പോൾ അത് നമ്മുടെ വേദയാണ് കേട്ടോ. അപ്പോൾ വിക്രം പെട്ടെന്ന് ചാടി എണീക്കുകയാണ്. എന്താടി, എന്താ പായും തലേണയൊക്കെ ആയിട്ട് നീ ഇങ്ങോട്ട് വന്നത്? നീ ഇവിടെ കിടക്കാനുള്ള ഭാവമാണോ എന്ന് ചോദിക്കുക. അപ്പോൾ വേദ പറയാണ്, അതെ ഞാൻ ഇവിടെ കിടക്കാൻ തന്നെ വന്നതാ, എന്താ? അപ്പോൾ വിക്രം പറയാ, നീ ഇവിടെയൊന്നും കിടക്കണ്ട, നീ പോയി നിന്റെ റൂമിലെങ്ങാനും കിടക്ക്, നീ ഇവിടെ വന്ന് കിടക്കാൻ നിന്നോട് ആര് പറഞ്ഞേ? ഈ റൂമിൽ അവകാശം സ്ഥാപിക്കാനൊന്നും ആരും വരണ്ട. അപ്പോൾ വേദ പറയാണ്, ഞാൻ അവകാശം സ്ഥാപിക്കാൻ വന്നതൊന്നും അല്ലെന്നേ, ഞാൻ ഈ റൂമിലൊന്ന് കിടക്കാൻ വേണ്ടി വന്നതാ. അവിടെ എനിക്ക് പേടിയാ കിടക്കാൻ. പേടിയോ? ഇത്രയും ദിവസം നീ അവിടെയല്ലേ കിടന്നത്, പിന്നെ ഇപ്പം എന്താ നിനക്കൊരു പേടി? ഇന്നാളെ കറണ്ടില്ല, ഫാനും ഇല്ല, അതുകൊണ്ട് ഈ വീട്ടിലെ എല്ലാ ജനലുകളും വാതിലുകളും ഒക്കെ തുറന്നിട്ടിട്ടാ കിടക്കുന്നത്. അങ്ങനെയുള്ളപ്പം എനിക്ക് ആ റൂമിൽ കിടക്കാൻ പേടിയാ ഒറ്റയ്ക്ക്. ഞാൻ ഇവിടെ അല്ലാതെ പിന്നെ ആരുടെ റൂമിൽ പോയി കിടക്കണമെന്ന് നിങ്ങൾ പറ. ശ്രീ ചേച്ചിയുടെയും വിശ്വേട്ടൻ്റെയും റൂമിൽ കിടക്കണോ, അതോ നന്ദിനി ചേച്ചിയുടെയും വിനായേട്ടൻ്റെയും റൂമിൽ കിടക്കണോ?
അതോ അച്ഛൻ്റെ അമ്മയുടെ റൂമിലോ? എനിക്കിവിടെ അല്ലേ കിടക്കാൻ പറ്റുള്ളൂ, നിങ്ങളല്ലേ കൂട്ടുള്ളൂ. അപ്പോൾ വിക്രം പറയാണ്, ഓഹോ, ആ ഒരു കാര്യം പറഞ്ഞിട്ടിപ്പം തലേണയും പായും എടുത്ത് എൻ്റെ റൂമിലേക്ക് കയറിയല്ലേ? ആ കയറി, നിങ്ങളെൻ്റെ ഭർത്താവല്ലേ, എൻ്റെ കഴുത്തി താലി കെട്ടിയ ആളല്ലേ, അപ്പോൾ ഞാൻ ധൈര്യമായിട്ട് ഈ റൂമിലല്ലേ കിടക്കേണ്ടത്, അല്ലാതെ പിന്നെ എവിടെ കിടക്കാനാന്ന് പറ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ വിക്രം പറയാ, ആ ശരി, നീ ഇവിടെ കിടന്നോ എന്ന് പറയുക. അപ്പോൾ വേദയുടെ കയ്യിലാണെങ്കിൽ ഒരു ഫാനുണ്ട് കേട്ടോ. കയ്യിലിങ്ങനെ പിടിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഒരു ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഫാൻ. അതൊക്കെ എടുത്ത് വെച്ചിട്ടാണ് വേദ കിടക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കാറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വിക്രം നോക്കുന്നുണ്ട്, ഓ നിനക്കിത് ഫാനൊക്കെ ഉണ്ടല്ലേ? ആ എനിക്ക് ഫാനുണ്ട്, ഞാനവിടെ കിടക്കുമ്പോൾ ഈ ഫാൻ ഉപയോഗിച്ചല്ലേ കിടക്കാറ്. ഇതിപ്പോൾ കറണ്ട് ഇല്ലെങ്കിലും ചാർജുള്ള കാരണം പ്രവർത്തിക്കും, നേരം വെളുക്കുന്നവരെ വർക്ക് ചെയ്യും, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, എനിക്കുള്ള കാറ്റിപ്പോൾ കിട്ടും എന്ന് പറയാണ്. ആ അവിടെ കിടക്ക് നീ എന്ന് പറഞ്ഞ് നിലത്ത് ഭാവിച്ച് വേദ കിടക്കാണ്. വിക്രമാണെങ്കിൽ കട്ടിലും കിടക്കുകയാണ് കേട്ടോ. വേദ അവിടെ കിടന്നിട്ട് നന്നായിട്ട് അങ്ങ് ഉറങ്ങിപ്പോവാണ്. അപ്പോൾ വിക്രം ചൂട് കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല, ഫാനിൻ്റെ കാറ്റും കിട്ടുന്നില്ല കേട്ടോ. ആ കാറ്റ് കിട്ടാതെ വരുമ്പം വിക്രം എണീച്ചിരിക്കുക. എന്നിട്ട് പറയാ, നാശം, അവള് പാ കണ്ടാ മതി അവള് ഉറങ്ങും, ഒരു ബോധവും ഇല്ല ഇവക്ക്, എന്തോരോ കിടപ്പാന്ന് കണ്ടില്ലേ, സുഖിച്ച് കാറ്റും കൊണ്ട്. ബാക്കിയുള്ളവരാണെങ്കിൽ ഇവിടെ ആവി എടുത്തിട്ട് കിടക്കാൻ പറ്റുന്നില്ല, എന്താ ചെയ്യുന്നത്, കറണ്ടും ഇല്ല, അവക്കാണെങ്കിൽ ഫാനും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം എന്താ ചെയ്യുന്നതെന്നറിയാവോ? വേദയുടെ ഫാൻ എടുക്കുകയാണ്. വേദ അറിയാതെ ആ ഫാൻ എടുത്ത് വിക്രത്തിൻ്റെ നേരെ തിരിച്ചു വെക്കുക. എന്നിട്ട് വിക്രം സുഖമായിട്ട് കാറ്റ് കൊണ്ട് കിടക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എടി നീ ഇച്ചിരി ചൂടൊക്കെ കൊണ്ട് ആ നിലത്ത് കിടക്ക്, ഞാൻ കുറച്ച് നേരം ഈ ഫാനിൻ്റെ കാറ്റ് കൊള്ളാം, അങ്ങനെ മതി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ കിടന്നങ്ങ് ഉറങ്ങിപ്പോവാണ് കേട്ടോ, ഈ ഫാനും വെച്ചിട്ട് കാറ്റൊക്കെ കൊണ്ട്. അതേസമയം വേദ ഇതൊക്കെ അറിയുന്നുണ്ട്. വേദ മിണ്ടാതെ ഇങ്ങനെ കിടക്കുകയാണ്. ആ വിക്രം ഉറങ്ങിയെന്ന് കാണുമ്പോൾ വേദ എണീക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കൊള്ളാലോ വിക്രം, ഞാനറിയാതെ എൻ്റെ ഫാൻ എടുത്ത് വെച്ച് സുഖമായിട്ട് കാറ്റ് കൊള്ളാം, എന്നെ ഈ റൂമിൽ കിടത്താൻ പറ്റില്ല, പക്ഷേ എൻ്റെ ഫാനും എൻ്റെ കാറ്റും ഒക്കെ വേണമല്ലേ, കൊള്ളാമല്ലോ, അങ്ങനെ ഒറ്റയ്ക്ക് സുഖിച്ച് ഫാനിൻ്റെ കാറ്റ് കൊണ്ട് കിടക്കാവുന്നൊന്നും ഓർക്കണ്ട എന്ന് പറഞ്ഞിട്ട് വേദ വിക്രത്തിൻ്റെ കൂടെ കട്ടിലിൽ കയറി കിടക്കുകയാണ്. വിക്രത്തിൻ്റെ അടുത്ത് തന്നെ ചേർന്ന് കിടക്കുക. അപ്പോൾ വിക്രത്തിനും വേദയ്ക്കും കാറ്റ് കിട്ടുന്നുമുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്നും നമ്മുടെ വിക്രം അറിയുന്നില്ല. വേദ അവിടെ ഇങ്ങനെ കണ്ണടച്ച് കിടന്ന് ഉറങ്ങിപ്പോവാണ്. വിക്രം ഉറങ്ങുകയാണ്. അങ്ങനെ ഉറക്കത്തിൽ വിക്രം വേദയെ കെട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത് കേട്ടോ. അത് കഴിയുമ്പം നേരം വെളുപ്പാവുകയാണ്. വെളുപ്പാവുമ്പം വിക്രം ഉണരുകയാണ്. വിക്രം ഉണരുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പം വിക്രം വേദയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു കട്ടിലിൽ. വിക്രം ചാടി എണീക്കുകയാണ്. എന്നിട്ട് വിളിക്കുകയാണ്, എടി എടി വേതാളമേ, നീ എപ്പോൾ ഇവിടെ കട്ടിലിൽ കയറി കിടന്നു? നീ എന്താടി ചെയ്തത്? നിന്നോട് ആര് പറഞ്ഞു എൻ്റെ കൂടെ കട്ടിലിൽ കയറി കിടക്കാൻ? ഹോ, നിന്നെ ഞാൻ അറിയാതെ കെട്ടിപ്പിടിച്ച് കിടക്കുകയും ചെയ്തല്ലോ, ഇത് വലിയ നാശമായല്ലോ, ഇത് മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാൻ. നീ തറയിലല്ലേ അടി കിടന്നത്, നീ എപ്പോഴടി ഈ കട്ടിലിൽ കയറി കിടന്നത്? ആര് പറഞ്ഞു എൻ്റെ കൂടെ കയറി കിടക്കാൻ? ഇത് വലിയ ശല്യമായല്ലോ എന്നൊക്കെ പറയണം.
അപ്പോൾ വേദ പറയുന്നുണ്ട് കേട്ടോ, ആ അതെ ഞാൻ കയറി കിടന്നു, എന്താ? അല്ല, എൻ്റെ കൂടെ എൻ്റെ കട്ടിൽ കയറി കിടക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്? നിനക്കാരാ അനുവാദം തന്നതെന്ന്? അതോ എനിക്ക് ആരുടെ അനുവാദം വേണ്ട, ഞാൻ തറയിൽ എൻ്റെ ഫാനും വെച്ച് കാറ്റുകൊണ്ട് സുഖമായിട്ട് കിടക്കുകയായിരുന്നല്ലോ. അപ്പം മോൻ വന്ന് ആ ഫാൻ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവച്ച് സുഖമായിട്ട് കാറ്റ് കൊണ്ട് കിടന്നില്ലേ? എൻ്റെ ഫാൻ എടുത്ത് കാറ്റ് കൊണ്ട് കിടക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? ഇനിയിപ്പോൾ കാറ്റ് കൊണ്ടോട്ടെ, ആ ഫാൻ അങ്ങ് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും കൂടെ കയറി കിടന്നത്. അപ്പം നമുക്ക് രണ്ടുപേർക്കും കാറ്റ് കിട്ടിയില്ലേ? പിന്നെ എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാനൊന്നും ഞാൻ പറഞ്ഞില്ല. ഉറക്കത്തിൽ കെട്ടിപ്പിടിച്ച് കിടന്നത് എൻ്റെ കുഴപ്പമൊന്നുമല്ല. ദേ ഞാനിപ്പോൾ ഇതെല്ലാം എല്ലാവരോടും പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയണം, എൻ്റെ പൊന്നു വേതാളവേ, നീ ഒന്നും മിണ്ടാതിരിക്കെ, ഇതൊന്നും ഇനി ആരോടും പറയാനൊന്നും നീ പോകണ്ട. ഒരബദ്ധം പറ്റി സമ്മതിച്ചു, ചൂട് സഹിക്കാൻ മേലാഞ്ഞിട്ട് നിന്റെ ഫാനൊന്ന് എടുത്തു, എൻ്റെ പൊന്നെ ഇത് വലിയൊരു കഷ്ടമായല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. വേദയാണെങ്കിൽ ഒരു കള്ളച്ചിരിയോടെ എണീറ്റ് പോവുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.